പണ്ടത്തെ പോലെ ഒന്നുമല്ല ഇപ്പോൾ തൊഴിലുറപ്പിന് പോകുന്നത്, ഭയങ്കര ന്യൂജൻ മോഡലിലൊക്കെയാണ് കേട്ടോ. ബാഗൊക്കെ തൂക്കിയാണ്, എന്താ കഥ. വേറെ ഒന്നും കൊണ്ടല്ല കേട്ടോ, നമ്മൾ ചോറും വെള്ളവും എല്ലാം കൂടെയൊക്കെ തൂക്കി നമുക്ക് നല്ല ദൂരത്താണ് ഇപ്പോൾ പണി. അപ്പോൾ എല്ലാം കൂടെ തൂക്കി അങ്ങ് പോകുമ്പോഴത്തേക്ക് കൈ അഴച്ചൊടിയും. അപ്പം പഴയൊരു ബാഗ് പൊടി തപ്പി എടുത്ത് കഴുകിയൊക്കെ ഉണക്കി അതിനകത്തൊക്കെ വെച്ചുകൊണ്ട് വെച്ചാൽ നമുക്ക് തോളിലിട്ടുകൊണ്ട് പോകുന്ന പാടല്ലേ ഉള്ളൂ.
അവിടെ കാണുന്നു പെട്ടെന്ന്.
അപ്പം രാവിലെ എനിക്ക് ചായ കുടിക്കാൻ ചേട്ടൻ പൈസയൊക്കെ തന്നിട്ട് പോയാണ് കേട്ടോ, എന്തെങ്കിലും മേടിക്കാനൊക്കെ ഉണ്ടെങ്കിൽ മേടിക്കാനൊക്കെ. അപ്പോൾ അതൊക്കെ എടുത്ത് പേഴ്സിനകത്ത് വെച്ച് എല്ലാം റെഡിയാക്കിയൊക്കെ വെക്കുകയാണ്. പിന്നെ നമ്മൾ തൊഴിലുറപ്പിൻ്റെ ടൂറൊക്കെ കഴിഞ്ഞ് വന്നതിൻ്റെ ആ ഒരു ക്ഷീണമുണ്ട് കേട്ടോ. വേറെ ഒന്നുമല്ല, ഒരു ദിവസത്തെ യാത്രയേ ഉള്ളൂ. നമ്മൾ തിരുവനന്തപുരം കുറച്ച് സ്ഥലങ്ങളിലൊക്കെ പോയി, കുറച്ച് അമ്പലങ്ങളിലൊക്കെ പോയി, പിന്നെ സൂവിലും
വെള്ളമില്ലേ?
ഞങ്ങള് കുഞ്ഞുമ്മ ഇങ്ങനെ സ്ട്രെയിറ്റ് ആയിട്ടേ അല്ല, ആദ്യമേ അത് കഴിഞ്ഞിട്ട് ഇപ്പുറത്ത് ഗേൾസ് രണ്ട്.
മ്യൂസിയത്തിലും പിന്നെ ബീച്ചിലും ഒക്കെ പോയി കേട്ടോ. അപ്പം അടിപൊളിയായിരുന്നു, നല്ല അടിപൊളി ഒരു യാത്രയായിരുന്നു എല്ലാവരും കൂടെ. പിന്നെ ഞാൻ മുടിയൊക്കെ കെട്ടി ഒന്ന് സെറ്റ് സോറി ഒരുങ്ങി. പിന്നെ ദാണ്ട ചേച്ചിയുടെ മോളുണ്ട് കേട്ടോ. അപ്പോൾ അവൾക്ക് മുടിയൊന്ന് കെട്ടി കൊടുക്കണം. മുഖത്തെ മേക്കപ്പൊക്കെ പുള്ളിക്കാരി അങ്ങ് ചെയ്തോളും. ഐലൈനർ ഇടുന്നതും പൊട്ടിടുന്നതും കുറിയിടുന്നതും അതൊന്നും നമ്മൾ ചെയ്ത് കൊടുക്കുന്ന ഇഷ്ടമല്ല കേട്ടോ. ബാക്കി മുടി കെട്ടാൻ മാത്രം പുള്ളിക്കാരിക്ക് അത്ര വശമായിട്ടില്ല, അതുകൊണ്ട് മാത്രം എൻ്റെ അടുത്ത് വരും. അപ്പോൾ അവൾക്ക് ദാണ്ട ഞാൻ മുടിയൊക്കെ ഒന്ന് കെട്ടി കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ റോസയിൽ ഒരു പൂവുണ്ട് കേട്ടോ. ഒരു പൂവുണ്ടെങ്കിൽ തന്നെ അത് ഞാൻ പിച്ചി അവളുടെ തലയിൽ വെച്ച് കൊടുക്കും. കാരണം എനിക്ക് ആ പൂവ് അതിൽ നിൽക്കുന്നതിനെക്കാട്ടി ഭംഗി തോന്നുന്നത് അവളുടെ തലയിൽ വെച്ച് കൊടുക്കുമ്പോഴാണ് കേട്ടോ. അപ്പോൾ ആ പൂവൊക്കെ പിച്ചി ഒന്ന് തലയിലൊക്കെ വെച്ച് കൊടുത്ത് അതിൻ്റെ ഇടയ്ക്ക് ഞാനും കുറച്ച് പൗഡറൊക്കെ ഇടുന്നുണ്ട്.
നമുക്ക് അതിനകത്ത്
രാവിലെ തന്നെ നല്ല ചൂടാണ് കേട്ടോ, വിയർത്ത് കുളിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് മുഖം തുടച്ചു കൊടുക്കുകയാണ്, വിയർത്തങ്ങ് കുളിക്കുകയാണ്. അപ്പോൾ ഞാനും പൗഡറൊക്കെ ഇട്ടിട്ടാണ്ട് അവൾക്ക് പൂവൊക്കെ വെച്ച് കൊടുത്ത് എല്ലാം റെഡിയാക്കിയൊക്കെ കൊടുത്ത്. അപ്പോൾ അവളെ അങ്ങ് അവളുടെ വീട്ടിലോട്ടാക്കി. പിന്നെ ഞാനും എൻ്റെ ബാഗും ഒക്കെ എടുത്ത് പിന്നെ ഷർട്ടൊക്കെ എടുത്തിട്ട് ഇവിടുന്ന് അങ്ങ് ഇട്ടുകൊണ്ട് പോകാമെന്ന് വിചാരിച്ചു.
സോപ്പാ
അപ്പം ഷാൾ ഇട്ടുകൊണ്ട് പോകണ്ടല്ലോ, ഷർട്ട് ഇട്ടുകൊണ്ട് പോയാൽ.
വിമ്മ.
അപ്പം നല്ല ഷർട്ടൊക്കെ ഇട്ട് റെഡിയായി ഒരുങ്ങി ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ.
ഉം.
അപ്പോൾ കുറേ നാളുകൊണ്ട് ഞാൻ വീഡിയോ ഒന്നും ഇടുന്നില്ലായിരുന്നു, കുറച്ച് തിരക്കൊക്കെ ആയിപ്പോയി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ.